ഹായ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് അച്ചൻകോവിലാറ് കാണാനാണ്.
ആ രണ്ടോ വരുന്നുണ്ട്.
അപ്പം ഈ അച്ചൻകോവിലാറ് ഒഴുകുന്നത് കല്ലേലി
അവിടെ എന്താ ഏട്ടാ വരുന്നത്? അതും ആറാന്നോ തോടാന്നോ?
എന്ന സ്ഥലത്തൂടാണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് കിടക്കുന്നത്
ഇപ്പൊ ഞങ്ങളെ വിളിക്കുന്നത് ഞങ്ങൾ കുറച്ച് നേരം വിളിക്കുക, കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിൽക്കുന്നു.
അപ്പം നമ്മളവിടെ അമ്പലത്തിൽ ഉത്സവത്തിന് പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് അവിടെ പോയിന്ന് അച്ചൻകോവിലാറിൽ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
നമുക്ക് വേണ്ട ഏട്ടാ, ഞാൻ വരുന്നില്ല അങ്ങോട്ട്, വെയിലാ.
അമ്പലത്തിൻ്റെ അടുത്തൂടെ ആണ് ഒഴുകുന്നത്. പക്ഷേ ഇന്നത്തെ തിരക്ക് കാരണം നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല.
അവിടെ ആണ്ട് കുളിക്കുന്നു.
അപ്പം നമുക്ക് ഒന്ന് വീഡിയോയിലേക്ക് പോകാം.
വാണ ആ എനിക്ക് വലിയ ആഴമില്ലല്ലോ.
കിടക്കാൻ തെള്ളിയിട്ടേ നീ മുമ്പേ ഒന്ന് തെള്ളിയിട്ടേ.
എനിക്ക് എന്റെ കൈ പിടിച്ചോ.
നീ അവൻ്റെ കയ്യിൽ പോയി.
മണല്ല, ഞാൻ തന്നെ തന്നെയാ പോന്നേ.
നിന്റെ കയ്യാ.
ഇതെന്തുവാ ഏട്ടാ ഈ വരുന്നത്? തോടാന്നോ?
ഞാൻ ഗ്രിപ്പ് വെച്ച എന്നെ ഞാൻ പോന്നെ. എനിക്ക് ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ ഒരുവിധം ഇങ്ങനെ ഇറങ്ങിപ്പോ.
അങ്ങോട്ട് ഇറങ്ങോച്ചാണ്.
ഒന്ന് ഓടാ നിക്കാതെ.
പോയി അവിടെ പോയി കിടക്കും. ആറ്റിൽ പോയി കിടന്നു.
ഞാനൊരു മരത്തിൻ്റെ അമ്പഴങ്ങയാന്നോ ഏട്ടാ ഇത്? മരം
നമുക്കവിടെ കളിക്കാം. ഞാൻ മെല്ലെ നടക്കാൻ പോവാണ്.
പായലാടാ.
അമ്മയൊക്കെ കുറച്ച് മീന് അത് കണ്ടിട്ട്
കല്ലേലി ആറ്, കല്ലേലി ആറ് അച്ചൻകോവിലാറാണ്. അച്ചൻകോവിലാറ് കല്ലേലി ഈ കടല്ലേ ഒഴുകുന്നത്.
നിക്കാൻ അടങ്ങിയിരിക്കാൻ മീനുണ്ട് ഇവിടെ. അമ്മ നമ്മുടെ ഷോളിങ്ങോട്ട് ഒന്ന് കടം തരുമോ?
പിന്നെ ഷാളല്ലേ കടം തരുന്നത് കൊച്ചിന് മീൻ പിടിക്കുന്നത്.
പിടിക്കാൻ പറ്റില്ല.
വാ നമുക്ക് പാം.
ആ ഒട്ടും എവിടെ നിന്ന് അതിന്റെ വേറെ കമ്പമുണ്ട്.
ഇല്ല വെള്ളത്തിൽ കൂടെ ഏതാണ്ട് ഒഴുകി വരുന്നുണ്ടേ.
ഇത് മടല കണ്ട
അല്ല താറാവോ? ഈ സാധനം എന്തുവാ ഏട്ടാ? ഇതിന് കായുണ്ടല്ലോ. എന്നാണ്ടേ എന്നാണ്ടേ മഹാഗണിയാന്നോ? ആ മഹാഗണിയാ. ഏ ആന്ന് അല്ലേ? കൊച്ചിറക്കനെ പിടിച്ചോണ്ട് എടുപ്പോടി.
നീ എന്തിനാ മടക്കേക്ക് വെച്ചു? അറിയാമോ?
പാൻറ്റെന്തേടി?
പാന്റ് താണ്ടേ, പാന്റ് ഞാൻ മടക്കി കുത്തി. എന്ത് വെള്ളത്തിനാരും പൊന്തി പൊന്തി വരുന്നോ? ഇത് വെള്ളം ഒന്ന് പൊന്തി പൊന്തി വരുന്നോ അമ്മ? ഇതേപോലെ എനിക്കൊരു ഫീല്. ആ ഈ വെള്ളത്തിൽ നല്ല ഓളം. നമുക്ക് കിടന്നാലോ ഞാൻ പിള്ളേ പൊളിക്കുന്നേ ഉള്ളൂ. വെള്ളം തിളങ്ങുന്നു.
അയ്യോ
ഇപ്പൊ മീനൊന്നും കാണുന്നില്ല.
വാടാ.
വീട്ടിൽ അവിടെ ആരോ പോകുന്നുണ്ട്.
അവരുടെ കയ്യെ പിടിച്ചിട്ട് വാ കാത്തു.
എടുത്തിട്ട് ചെല്ലേ, ഞാനിവിടെ.
പടി ഉടുപ്പ് കത്തില്ല.
അതെന്തോ ഉണ്ട്.
അമ്മച്ചിയോടല്ല ചെയ്യും.
വാ കൊച്ചു,
എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
വാ വാ പാടി. സമയം ഒത്തിരിയായി കാത്തുമോളെ.
ഇവിടെ ഒന്നും വെള്ളമില്ല.
നല്ല സുഖമാണ് ഇതിലേക്കിടയ്ക്ക് യാത്ര ചെയ്യാൻ, നല്ല സുഖമുണ്ട്, അടിപൊളിയാ. അവള് വരുന്നില്ലേ? പിന്നെ മണ്ണായോ?
ഈ അമ്പത്തി വേണ്ടായിരുന്നു.
ആ എന്താ അമ്പലത്തിൽ വരണ്ട? അതുകൊണ്ട് കല്ലൂനെ കണ്ടില്ലേ? വേറെ അമ്പലത്തിൽ പോയാൽ കല്ലൂനെ കാണാൻ ഒക്കത്തില്ലല്ലോ. ഈ അമ്പലത്തിലാണ് നിനക്ക് ചോറ് തന്നത്.
ആണ് ശരിയാടാ.
ഏത് അത്തെത്തുന്നു
നിനക്ക് വിശക്കുന്നോ?
ഓണിക്കുന്നു. അമ്മ ഈ തുപ്പിയ നയിച്ചാവോ?
ഇച്ചിരി വെള്ളം ഞാൻ അമ്മയ്ക്ക്. കേറി പാതി കാത്തു.
ഞാൻ പോവാ.
നീ പോ, ഒറ്റയ്ക്ക് പോണ്ട. മേലെ കയറിയിട്ട് ചെരുപ്പ് ചെരുപ്പിട്ടാ മതി. മേലെ കയറിയിട്ട് ചെരുപ്പിട്ടാ മതി. നീ ഇങ്ങോട്ട് വാ കാത്തു മോളെന്നാ.
എനിക്ക് പറ്റുന്നു.
ഇപ്പൊ ഈ കാട്ടിലൊന്നും കിട്ടത്തില്ല. എന്തി അവളെ കാണാനില്ലല്ലോ.
വെള്ളമില്ല, മഴ.
വാടി ഇങ്ങോട്ട്. പോ ആദ്യമേ, നമുക്ക് പാ പോ, അവള് വരട്ടെ.
അയ്യോ,
എന്താ മക്കളെ, രണ്ട് എന്തോ കാലിലായിരിക്കുന്നേ?